ഹായ് ഡിയേഴ്സ്, അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണൂലേ? അപ്പോൾ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ മുറ്റത്തൊക്കെ ഇറങ്ങി കുറച്ച് നേരം പൂക്കളും പ്രകൃതിയും ഒക്കെ ഒന്ന് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പുട്ടൊക്കെ വെന്തു. ഞാൻ പോയിട്ട് പുട്ടും ചായയൊക്കെ കുടിച്ചു. പിന്നെ എന്നാ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. വഴുതനങ്ങ ഉപ്പേരിയൊക്കെയാണ് ഇട്ടുണ്ടാക്കുന്നത്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ്, വേറെ എങ്ങോട്ടുമല്ല, ഈ പുത്തനത്താണിക്കൊക്കെ തന്നെയാണ് ഇപ്പോൾ എന്നും പോണത് കേട്ടോ. അപ്പോൾ പോണതിൻ്റെ മുമ്പേ കുറച്ച് ഉണങ്ങിയ മാങ്ങയാണ് കേട്ടോ, ഉണക്കിയ മാങ്ങ അതെടുത്തിട്ടുണ്ട് കേട്ടോ കയ്യിൽ. കാരണം എന്താണെന്ന് പറയുക, എൻ്റെ അനിയത്തിക്ക് കാറ് കയറിയാൽ അപ്പം ഛർദ്ദിക്കാൻ വരും. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഛർദി പോകാൻ വേണ്ടിയിട്ട് കഴിക്കാനെടുത്തതാണ് കേട്ടോ ആ ഒരു ഉണങ്ങിയ മാങ്ങ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോണത് പറഞ്ഞാൽ ഓൾക്ക് വീടിരിക്കലാണ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഓളെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. പോണ വഴിക്ക് തന്നെ ഉമ്മാൻ്റെ രക്തം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. ഉമ്മാക്ക് പനി തന്നെയാണ്, ഇടവിട്ടിട്ട് വീണ്ടും കേട്ടോ, പഴയ പോലെ തന്നെ. അപ്പോൾ രക്തം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രക്തം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അതേപോലെ തന്നെ ഇളച്ചനിക്ക് തൈറോയിഡ് നോക്കാനുണ്ടായിരുന്നു, അതിനും കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പുത്തൻതാണി എത്തിയിട്ടുണ്ട് കേട്ടോ. കൂടെ വലിയ നാത്തൂനും ഉണ്ട് എൻ്റെ. ഞങ്ങൾ അവിടെ കൊണ്ടാക്കിന്നാക്കിയിട്ട് പോയിട്ട് അവനക്ക് വേറെ കുറേ തിരക്കുകളുണ്ട്. അപ്പം ഇനി നമ്മളെ പരിപാടി തുടങ്ങാണ് കേട്ടോ. ഒരു തലക്കൊന്ന് അങ്ങോട്ട് തുടങ്ങണമല്ലോ. അപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വേണം എന്നൊക്കെയാണല്ലോ പറയലേ. അപ്പോൾ ഞങ്ങളിതാ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ ഒരു കാക്കയുണ്ട്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഇവളെ മോനുണ്ട് കേട്ടോ. എൻ്റെ മോന് പിന്നെ സ്കൂൾക്ക് പോയിട്ടുണ്ട്. ഇവളെ മോനുണ്ടെങ്കിൽ അങ്ങോട്ടൊന്നോടും ഇങ്ങോട്ടൊന്നോടും അതെടുക്കും അതെടുക്കും അങ്ങനെ കേട്ടോ. ഓനെ നോക്കലേ നിൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എല്ലാതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ എല്ലാതും കൂടെ ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഭയങ്കര ചടപ്പായിട്ട് പോവും. അപ്പോൾ ഞാനിതാ കുറച്ച് എടുത്തത് ഇങ്ങനെ കിട്ടിയതൊക്കെ ഇതങ്ങനെ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം നേരം തന്നെ ഞങ്ങളെടുത്ത ഇങ്ങനെ ഓരോന്ന് എടുക്കുന്നത് ഇങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാനിതാ എനിക്ക് എടുക്കാൻ പറ്റിയ ടൈമിലൊക്കെ ഞാൻ അങ്ങനെ എടുത്തതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഈ കാര്യമായിട്ട് ഉണ്ടാവുക. അപ്പോൾ തൂക്കപാത്രമാണ് ഇപ്പോൾ ഇവർ നോക്കുന്നത്. ഇപ്പം ഉമ്മാൻ്റെ കയ്യിലുള്ള ഈ ഒരു തൂക്കപാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കാണാൻ ഒന്നുകൂടെ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എടുത്തത്. അപ്പോൾ ഓരോന്ന് എടുക്കുന്നത് കുറേ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല. ഞാനപ്പോൾ ആ ചെക്കനായിട്ട് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും അതൊക്കെ തന്നെ അതിന് പരിപാടി ഇട്ടാ. അപ്പോൾ ഇതാ കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ വല്യമാരെ കോളാമ്പിയാണ് ഇതാണ് ഈ പണ്ടത്തെ വല്യമാർ എടുത്തിട്ടുണ്ടാവണേ അതൊക്കെയാണ് കേട്ടോ ഇരിക്കണത്. ഇവൻ അതിൻ്റെ ഉള്ളിൽ കൂടെ എന്നിട്ട് ഇങ്ങനെ കറക്കായിരുന്നു കേട്ടോ. ഇവനിതാ ഈ അലുമിനിയത്തിൻ്റെയും ഇങ്ങനെ ഈ ചെമ്പൊക്കെ തൂക്കി നോക്കണതാണ് കേട്ടോ. അത് അതിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കുകയാണ്. അവനക്ക് കുറച്ച് ലേസും മിഠായിയൊക്കെ വാങ്ങിയിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കാരണം അതിന് മുന്നേ നമുക്ക് രണ്ട് പ്രാവശ്യം വന്ന അനുഭവം ഉണ്ടായിരുന്നു. കുറച്ച് നേരം വന്നിട്ട് തന്നെ ഓൻ ഇതിൻ്റെ ഉള്ളിൽ പൊളിച്ചിടുകയായിരുന്നു കേട്ടോ. പിന്നെ ലേസ് ഫ്രൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ആദ്യം തന്നെ ലേസും ഫ്രൂട്ടിയൊക്കെ വാങ്ങി ബാഗിലാക്കിയിട്ടുണ്ട്. കാരണം പെട്ടെന്നൊന്നും പിടിച്ചിട്ട് അങ്ങോട്ട് വാങ്ങാനൊന്നും പോകാൻ പറ്റൂലല്ലോ. നമ്മളിന്ന് എല്ലാം ഇങ്ങനെ നോക്കി നോക്കി എടുക്കണ്ടേ. അപ്പം ഇനി ഇതാ നാത്തൂന് ഇതാ വലിയ മടാളൊക്കെ എടുത്തിട്ടുണ്ട്. ആരെ വെട്ടാനാണ് എന്നാവട്ടാ. അപ്പോൾ അരിവാകത്തിയൊക്കെയാണ് ഈ നോക്കണത് ഏതാണ് നല്ലത് എന്നൊക്കെ.
അങ്ങനെ ഇതാ അരുവാക്കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ വെണ്ണൂറ് വാരാൻ വേണ്ടിയിട്ടുള്ളൊരു ചട്ടകാണ് കേട്ടോ, അതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ ഇതാ സ്റ്റൂളൊക്കെ നോക്കുന്നുണ്ടോ, എനിക്ക് പറ്റിയതുണ്ടോ നോക്കാണ് കേട്ടോ. ഈ ഇട്ടിട്ടൊക്കെ ഇരിക്കാനൊക്കെ ഓനോട് പറഞ്ഞിട്ട് ഇന്ന് ഒരു പാത്ത് ഇരുന്നോളൂന്ന് വിചാരിച്ച്, എന്ത് ഓൻ ഇരിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ രണ്ട് ഫോണിലായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ ഫോണിൽ കുറച്ചെടുക്കും, അനിയത്തിൻ്റെ ഫോണിൽ കുറച്ചെടുക്കും, അങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വേസ്റ്റ് ഇടണ ഈ ഒരു ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വേസ്റ്റ് എടുത്തിട്ട് ഈ ബക്കറ്റ് കൊണ്ടുപോയിട്ട് കൊട്ടിയിട്ട് പിന്നെയും ഇതിൻ്റെ മുകളിൽ തന്നെ അങ്ങനെ കൊടന്ന് വെക്കുകയൊക്കെ ചെയ്യാട്ടാ. ഇനി പിന്നെ ഡ്രസ്സ് ഇടാനുള്ള വേറൊരു കൊട്ട നോക്കുന്നുണ്ട്, നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അടുത്തൊക്കെ വെക്കാനിട്ടാ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, നമ്മൾ മറന്നാലും ഓരോ ഓർമ്മ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പോരാത്തിന് നമ്മളും ഒരു ശ്രദ്ധയിലുള്ള ഓർമ്മയിലൊക്കെ ഉള്ളത് എടുക്കണം. അപ്പോൾ ഒരു തലക്കുന്ന് നമ്മൾ ഓരിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നും ഞങ്ങൾ വന്നിട്ടുള്ളത് പുത്തനത്താണി വഫാ മഹലിൽ തന്നെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും വഫാ മാള് മാള് എന്നാട്ടാ പറയുക, വഫാ മഹലിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേ പുതിയ വീടിരുന്ന രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കേട്ടോ, എങ്ങടാണ് സാധനം എടുക്കാൻ ഞങ്ങളൊക്കെ പോയി എന്ന്. എല്ലാവരും ഒരേ പേരാണ് പറഞ്ഞത്, വഫാ മഹൽ വഫാ മഹൽ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അവിടെ തന്നെ ഉറപ്പിച്ചു കേട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇനി അടുത്ത് പോണ സ്ഥലത്താണ് നമുക്ക് ഒരുപാട് നല്ല രസമുള്ള സംഭവങ്ങൾ കാണാനുള്ളത്. പുട്ടും കുറ്റി, ഇഡ്ഡലി ചെമ്പ്, നൂൽപുട്ട്, ഇടിയപ്പത്തിൻ്റെ പാത്രം, അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള പല പല മോഡലുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളതൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. വല്യമാർ ഉപയോഗിച്ചിരുന്ന അങ്ങനത്തെ കോളാമ്പിൻ്റെ സംഭവങ്ങൾ ഇവിടെ കുറേ കാണാനുണ്ട് കേട്ടോ. പക്ഷേ വിളക്ക് ഇവിടെ ഒന്നും കാണാനില്ല, ആരും ഇപ്പോൾ വിളക്ക് കൊണ്ടുപോകലില്ല എന്നാണ് തോന്നണത് കേട്ടോ. അങ്ങനെ ഞങ്ങളും അത് മുന്നിലൊന്നും കാണാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം തന്നെ മറന്നിട്ടുണ്ടായിരുന്നു, വിളക്ക് വാങ്ങണ്ട കേട്ടോ. അത് മുന്നിലൊന്നും കാണാനില്ല, പിന്നെ നമ്മൾ ചോദിച്ചു വാങ്ങണം തോന്നുന്നുണ്ട് വിളക്ക്. അങ്ങനെ ഞങ്ങളിതാ കപ്പൊക്കെയാണ് ഇങ്ങനെ നോക്കണത്, സ്റ്റീലിൻ്റെ. കുറേ കാലമായി നമ്മൾ നല്ലപോലെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടിട്ടാ. ഒരു ദിവസം ഇട്ടാൽ പിന്നെ മൂന്ന് നാല് ദിവസത്തിന് വീഡിയോ ഇടൂല, ഷോർട്ട് മാത്രം എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതങ്ങനെ ഇടലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇൻഷാ അള്ളാ ഉഷാറാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റത്തെ യൂട്യൂബ് വരുമാനം വന്നതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര മടിയായിക്കുന്നുണ്ട് വീഡിയോ ഇടാൻ. എല്ലാവർക്കും ഉഷാറ് കൂടുതലാണ്, എനിക്ക് നേരെ തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കലുമില്ല, ഇടലുമില്ല, എടുത്ത് വെച്ചതാണെങ്കിലോ എഡിറ്റ് ചെയ്യാനും തോന്നലില്ല. ഇതിപ്പോൾ ഈ വീഡിയോ വരുന്നത് കുടിയിരിക്കലും കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേക്കാരം ഇപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് കാണലുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇത്. പിന്നെ പള്ളിക്കത്ത് ഉസ്താദ്മാർ ചോറുണ്ടണ്ട അങ്ങനത്തെ പാത്രമല്ലായിരിക്കണ് ചിലവിന്, അങ്ങനത്തെ പല പല സംഭവമുണ്ട്. ഞാൻ പറഞ്ഞാൽ നടന്നിങ്ങനെ നോക്കണം ഓരോന്ന് ഓരോന്ന്. ഈ പാത്രങ്ങളോടൊക്കെ നല്ല ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലേ പല പല, അങ്ങനത്തെ ആൾക്കാരൊക്കെ വന്നിക്കണെന്നുണ്ടെങ്കിൽ ഏത് വാങ്ങും എന്നുള്ള കൺഫ്യൂഷൻ ആയിക്കാരട്ടാ. അങ്ങനെ എന്താ ഇവിടെ ഒരാൾ ഓനക്ക് വേണ്ടതൊക്കെ എന്തൊക്കെയാ കാട്ടിയേക്കണുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വാങ്ങാൻ വന്ന ടൈമിൽ തന്നെ ഒരു രണ്ട് മൂന്ന് കുടിയിരിക്കലിനുള്ള ടീമുകാർ അപ്പുറത്തും വാങ്ങണുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് അങ്ങനെ ഞങ്ങളെ കൂടെ ഞങ്ങളിതാ ഇപ്പോൾ മൂന്ന് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. മൂന്നല്ല നാലാൾക്കാർ, ഞാനും ഉമ്മയും താത്തയും എൻ്റെ അനിയത്തിയും പിന്നെ ഇവനാണ്, ഇവൻ ചെറുതല്ലേ. അങ്ങനെ പിന്നെ വേ മറ്റെൻ്റെ നാത്തൂമാരൊന്നും കൊടുന്നിട്ടില്ല കേട്ടോ ബാക്കിയുള്ളവരെ, കാരണം എല്ലാവരുടെ കയ്യിലും ചെറിയ ചെറിയൊരു കിടുങ്ങുകളുണ്ട്. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ട് ഓരോന്നും ഞങ്ങൾ കൊടുന്നിട്ടില്ല. ഈ പ്ലേറ്റ് എങ്ങനെ ഉണ്ട്, ഇത് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചിത്രമൊക്കെ കണ്ടിട്ട് നല്ല രസമുള്ളതായിട്ട് അത് ഞങ്ങളെടുത്ത്.
ലൈക്ക് ഇടാനായിട്ട് പിശുക്ക് കാണിക്കുന്നുണ്ട് പ്രിയപ്പെട്ട സഹോദരിമാർ, ലൈക്ക് ഇട്ടിട്ടൊന്ന് പോവണേ. അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് ഇടണം. അതേപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ചിലപ്പം ഇന്ന് പുതിയ വല്ല കൂട്ടുകാരും ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോവുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതാ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് നോക്കുന്നുണ്ട്. ഇത് മയോണൈസും സോസൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പറ്റിയ നല്ല പാത്രമല്ലേ, ഇത് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് സെറ്റ് ഫുള്ള് എടുത്തിട്ടുണ്ട്. പ്ലേറ്റ്, അതേപോലെ കറി വിളമ്പാൻ, ഉപ്പേരി വിളമ്പണ ചെറുത്, അങ്ങനെയൊക്കെ ഇങ്ങനെ നീളത്തിൽ വരുന്ന വേറൊരു മോഡലുണ്ട് കേട്ടോ. അതിൽ കാണുന്നുണ്ടോയെന്നൊക്കെ അറിയില്ല. അങ്ങനത്തെ അതെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ഇന്നേ വരെ കാണാത്ത ടൈപ്പിലുള്ള പല പല സംഭവങ്ങളും കണ്ടിട്ടോ. ഇതൊക്കെ ഉണ്ടല്ലേ എന്ന് ഇവിടെ എത്തിയവളാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പാത്രം വാങ്ങാനൊക്കെ വരുന്നത്. ഇമ്മയും വന്നിട്ടുണ്ട്. ഇമ്മക്ക് പനിയാണ് കേട്ടോ, രാത്രിയായ പനി തന്നെയാണ്. ഡോക്ടറെ കാണിച്ചിട്ട് മരു വീണ്ടും ഇനി രക്തമൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും രണ്ടാമതും സൂചിയൊക്കെ വെക്കേണ്ടി വരും എന്നാണ് ഡോക്ടർ ഇപ്പോഴത്തെ ഉമ്മാൻ്റെ സ്ഥിതി വെച്ച് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇതാ ഉമ്മ അങ്ങനെ ഇരിക്കാനൊന്നും കുറേ നേരം നിൽക്കാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. സ്റ്റൂൾ ഇങ്ങനെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, ഇടയിലൊക്കെ ഇങ്ങനെ അത് ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഉമ്മാക്ക് ഇരിക്കാൻ നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റൂൾമ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. പിന്നെ ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. പിന്നെ കുറേ വന്ന് നിന്നിട്ട് അഭിപ്രായങ്ങൾ പറയും, അങ്ങനെ പോകൂട്ടാ. പിന്നെ മെയിനായിട്ട് ഞങ്ങളാരും അഭിപ്രായമൊന്നുമില്ല. ഞങ്ങൾ അനിയത്തിക്ക് എൻ്റെ അനിയത്തിക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ അതങ്ങനെ നോക്കിയിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ ഞങ്ങൾ ചെയ്യണത്. പിന്നെ ചിലതിനൊക്കെ ഞങ്ങളിങ്ങനെ പറയും അത് വേണ്ടടി ഇതാണ് രസം എന്നൊക്കെ പറയും. പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ മെയിനായിട്ട് ഞാനിങ്ങനെ വിലകളൊക്കെയാണ് ഞാനിങ്ങനെ നോക്കണത് കേട്ടോ. ഒടുക്കത്തെ വിലയാണ് എല്ലാത്തിനും. അപ്പോൾ ഇതാ ഇതെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ടല്ലേ കാണാൻ. അങ്ങനത്തെ എല്ലാം നല്ല രസമുള്ള രസമുള്ള സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് സാധനം എടുത്തു തരാൻ ഞങ്ങളെ പിന്നാലെ ഉണ്ടായിരുന്ന കാക്ക എല്ലാം വിലൻ്റെ മാത്രം മുന്നിലേക്ക് കാണിച്ചു തരും. അങ്ങനത്തെ ഒരാളായിരുന്നു കേട്ടോ. വിലൻ്റെ സാധനങ്ങൾ മാത്രം അതിനിങ്ങനെ കാണിച്ചു തന്നിരുന്നത്. നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു കേട്ടോ കാണിച്ചു തരുന്നതൊക്കെ. അങ്ങനെ തന്നെ ഞങ്ങളിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് മൺചട്ടീൻ്റെ ഓട്ടടച്ചട്ടി, പിന്നെ ഒരു കറിപ്പാത്രം, അതൊക്കെയാണ് കേട്ടോ വാങ്ങണത്. അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പ്ലേറ്റ് ഒക്കെ ഞാനൊരു സെറ്റ് വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, കറുപ്പ് കളറുള്ള. പിന്നെ സ്റ്റീലിൻ്റെ അതൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പല കളറും ടൈപ്പിലൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഈ ഷോർട്ട് ഇട്ടപ്പോൾ ഹോം ടൂർ ചെയ്യുമോന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ മരിച്ച അത് ബാക്കിയുണ്ട്, വേറെയൊക്കെ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല, അവസ്ഥ ഒക്കെ നല്ലതാണ് എന്നുണ്ടെങ്കിൽ ഹോം ടൂറൊക്കെ ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം പറയണേ എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ ചെയ്യാം ഇൻഷാ അല്ലാ. അങ്ങനെ ദാ ഇനി അടുത്തത് നോക്കണെന്ന് പറഞ്ഞാൽ ഉപ്പും ഇതൊക്കെ ഇട്ട് വെക്കാൻ ചില്ലിൻ്റെ പാത്രമാണ് കേട്ടോ എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ആ കാക്ക പറഞ്ഞു ഉപ്പിട്ട് കൊടുക്ക, അല്ല ഉപ്പ് വെക്കാൻ ഇങ്ങനത്തേലാണ് ആൾക്കാർ കൊണ്ടുപോകല് എന്ന് പറഞ്ഞിട്ടാ. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് രസം തോന്നാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, വെറും കുപ്പിൻ്റെ ഇതിലാക്കാന്ന് പറഞ്ഞിട്ടാ. ഉപ്പ് പഞ്ചസാര ഇനി പുളിയൊക്കെ ഇടാൻ വലിയ കുപ്പിൻ്റെ തന്നെ എടുക്കുക, ഇത് വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ അയാൾ പറഞ്ഞു ഇത് എടുത്തോളി, ഇതിൽ നിന്ന് എടുത്തോളി, ഉപ്പിടാൻ ഉപ്പ് ഇതിലിട്ട് വെക്കാൻ കൊണ്ടുപോകലുണ്ട്, വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ ചില്ലിൻ്റെതിനൊക്കെ പോയിട്ട് ഞങ്ങൾ അങ്ങനെ പിന്നെ ഞാൻ പണ്ട് ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാണ് നമ്മളെ വീട്ടിലൊക്കെ. ഇപ്പം ഞാൻ ഉപ്പിട്ടേക്കണത് ചില്ലിൻ്റെ ഒരു പാത്രത്തിലാണ് കേട്ടോ. ഒരു ജഗ്ഗ് പോലത്തെ കമൻറ്റ് ഇങ്ങനെ ഇടലുണ്ടായിരുന്നു ഇടക്കിടക്ക്, ഉപ്പ് പുളി പഞ്ചസാര ഒന്നും നിങ്ങളിങ്ങനെ ഇതിലിട്ട് വെക്കല്ലേ, പ്ലാസ്റ്റിക്കിലിട്ട് വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ വീട്ടിൽ പ്ലാസ്റ്റിക്കാണ്. നമ്മൾ പുതിയ വീട്ടിലേക്ക് ഇവൾക്ക് വേണ്ടിയിട്ട് ചില്ലിൻ്റെ ഇങ്ങനത്തെ കുപ്പിപ്പാത്രങ്ങൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഉപ്പ് പുളി പഞ്ചസാരക്ക് വലിയ ഇങ്ങനത്തെ താത്താൻ്റെ കയ്യിലിരിക്കുന്നുണ്ടില്ലേ അങ്ങനത്തെ വലുതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ കുറച്ച് പൊടി ഐറ്റംസ് ഇടാൻ അതിൻ്റെ ചെറിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാത്രം ചെറിയ ചില്ലിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളതിന് ജീരകം, കടുക്, പിന്നെ അതേപോലെ അങ്ങനത്തേന് നല്ല ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മറ്റേ സംഭവങ്ങളുണ്ടല്ലോ, ധാന്യങ്ങൾ, കടല, ചെറുപയർ അതൊക്കെ ഇടാൻ കുറച്ചും കൂടെ വലിപ്പമുള്ള പ്ലാസ്റ്റിക്കിനെയാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഞങ്ങൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള പാത്രം. ഇത് ചില്ലാണ്. മറ്റേതൊക്കെ ഇങ്ങനത്തെ കുപ്പിപ്പാത്രം ആക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾ, എനിക്കല്ല എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതും കൂടെ കുപ്പി ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിലുള്ള പൈസ അവിടെ തികയൂല എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ പ്ലാസ്റ്റിക് ആക്കിയിട്ടാണ്. ഉമ്മ അതവിടെ ആലോചിച്ച് ഇവരെടുക്കണതൊക്കെ കണ്ടിട്ട് ഹോ അതൊക്കെ എടുക്കുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തിട്ടിയാലും ഉമ്മ ആ ആ നട്ടാ പറയണേ, ഏതെടുത്താലും അങ്ങനെ ഇരിക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പാത്രം മോറിന് അവിടെ അങ്ങനെ വെക്കാനുള്ളൊരു സംഭവം ഇവിടെ ഇങ്ങനത്തെ ഒരു മോഡൽ കണ്ടിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് അത് എടുക്കാൻ വെക്കുന്ന്. ലിക്വിഡ് ഉള്ളിൽ ഒഴിച്ചു കൊടുക്കുക, പ്രസ് ചെയ്യുക, അങ്ങനെ എടുക്കാനുള്ളതാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വേണമെങ്കിൽ വിമ്മും കട്ടി ഇട്ട് വെക്കട്ടെ, അതിന് ഇനി ഒരു പാത്രം വേറെ വെക്കൊന്നും വേണ്ട, അതിൽ തന്നെ ഇട്ട് വെക്കുക. അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കിച്ചൺ ടവൽസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിക്കാണ് കേട്ടോ. അവിടുന്ന് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അതൊക്കെയാണല്ലോ നമുക്ക് മെയിനായിട്ട് ആവശ്യം. പിന്നെ ഓരോ ശീലക്കണ്ടങ്ങൾ ഇങ്ങനെ വലിച്ചു വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ കിടക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതിനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പല പല ടൈപ്പിലാണ് ഇപ്പോൾ ഇങ്ങനത്തതൊക്കെ വരുന്നത്. വെറൈറ്റി മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. ബാത്റൂം കഴുകണതൊക്കെ അതിനൊരു പാത്രം ഇങ്ങനെ അടിയിൽ വന്നിട്ട് അതിലിങ്ങനെ ഇട്ട് വെക്കാം. നമുക്ക് നേരിട്ട് ബാത്റൂമിൽ വെക്കൊന്നും വേണ്ട, ഒരു പാത്രത്തിലൊക്കെ ആയിട്ടാണ് വരുന്നത് ഇപ്പോൾ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ തളർന്ന് ഉമ്മ അവിടെ ഇരിക്കണ കണ്ടില്ലേ. പിന്നെ ഇവരിങ്ങനെ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ എനർജിയൊക്കെ ലോ ആയിക്കണ്, ഞാനൊരു ഭാഗത്ത് നിൽക്കണെന്ന്. അങ്ങനെ ഞാൻ ആകെ ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ അടുത്തൊരു കൂൾ ബാർ മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടാണ് പിന്നെ ഞങ്ങൾക്കൊരു ഹോട്ടൽ കിട്ടിയത് കേട്ടോ. അങ്ങനെ ഹോട്ടലിൽ രണ്ട് മൂന്ന് ആൾക്കാരോട് ചോദിച്ചു. വലിയ വശമൊന്നുമില്ല പുത്തനത്താണി, നമുക്ക് കാടാമ്പുഴയാണ് ആകെപ്പാടെ അറിയണത്. അങ്ങനെ ഞങ്ങളിതാ പുത്തനത്താണി അറിയാം അങ്ങനെ എന്നല്ലാതെ എവിടെയൊക്കെ എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയിട്ട് ചോറൊക്കെ കഴിച്ചു. രണ്ട് തരം കറികളുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് സാ ഒരു ഒന്ന് രസമായിരുന്നു, പിന്നെ എന്തോ ഒരു പുളിങ്കറി എന്ന് തോന്നുകയാണ്. പിന്നെ അതിലേക്ക് തക്കാളി കൂട്ടാനുണ്ടായിരുന്നു, നമ്മളെ വീട്ടിലത്തെ പോലെ തന്നെ അടിപൊളി ഒരു തക്കാളി കൂട്ടാൻ, പപ്പടം പൊരിച്ചത്, കേബേജ് ഉപ്പേരി, പിന്നെ അച്ചാർ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ചോറ് തിന്നിട്ട് ഇതാ വീണ്ടും പൂർവാധികം ശക്തിയോടെ നമ്മളെ ബാക്കി സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
നമ്മളെടുത്ത സാധനങ്ങളൊക്കെ ഇതാ ബില്ലടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഇനി ഇതും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം കൂടെ നമ്മൾ രണ്ട് ദിവസം മുന്നേ ആണ് ഇത് പോയി എടുത്തത് വീടിരിക്കലിൻ്റെ. അപ്പോൾ തലേദിവസം അവരിത് ഇനി വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. അയൺ ടേബിള്, പിന്നെ ഒരു പെട്ടി എല്ലാം വാങ്ങി.
അപ്പോൾ പിന്നെ ലാസ്റ്റ് ഇത് അവർ പച്ചവെള്ളം തരുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് നാവെടുത്തിട്ടുള്ളൂ. അപ്പോൾ നാരങ്ങ വെള്ളവും കിട്ടിയിട്ട് അങ്ങനെ അതും കുടിച്ചു.
വെള്ളം കുടിച്ച ക്ഷീണം തീർക്കാനായിട്ട് അവർക്ക് കുറച്ച് പൈസ അവിടെ കൊടുത്തു. ബില്ലൊക്കെ സെറ്റിൽ ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബായ്.